നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചെറിയൊരു ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകിയിരിക്കുന്ന വേദവാക്യം നാൽപ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ ഒരു ശക്തമായ ഒരു വേർഡാണ്, ഞാൻ കാത്തു കാത്തിരുന്നു. കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനം എന്തിനായി കാത്തിരിക്കുന്നു എന്നാണ്? ഭൗതിക നേട്ടങ്ങൾക്ക് മെച്ചമുണ്ടാകാൻ വേണ്ടിയല്ല, മക്കളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയല്ല, പണമുണ്ടാക്കാൻ വേണ്ടിയല്ല, വീട് പണിക്ക് വേണ്ടിയല്ല കാത്തിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യഹോവയ്ക്കായി കാത്തിരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ മാത്രമല്ല നമ്മൾ ദൈവത്തെ സേവിക്കേണ്ടത്. ഒരു വിശുദ്ധനെ സംബന്ധിച്ച്, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച്, വീണ്ടെടുക്കപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ എല്ലായ്പ്പോഴും യഹോവയ്ക്കായി കാത്തിരിക്കുകയും യഹോവയ്ക്കായി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. വീട് വിട്ടുപോകുന്നൊരു കുഞ്ഞിനെ കാത്ത് മാതാപിതാക്കൾ പ്രതീക്ഷയോടുകൂടെ മടങ്ങിവരവിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ നമ്മുടെ ദൈവത്തിൻ്റെ മടങ്ങിവരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. വാഞ്ചയുണ്ടാകണം, ആഗ്രഹമുണ്ടാകണം. യഹോവയ്ക്കായി കാത്തി കാത്തിരുന്നു എന്നാണ്. കാത്തിരുന്നാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, യഹോവ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേക്കേറിയാൽ നമ്മുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും വഴിമാറും. ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, കടം മാറ്റണേ കർത്താവേ, രോഗം മാറ്റണേ കർത്താവേ, പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും നല്ലത് കർത്താവേ നീ എന്നിലൊന്ന് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്.
കാരണം ദൈവം നമ്മളിൽ വന്നാൽ, യഹോവ നമ്മളിൽ വന്നാൽ ഈ പറയുന്ന പ്രതിസന്ധികളെല്ലാം വഴിമാറും. നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞ് ലിസ്റ്റുണ്ടാക്കി പലചരക്ക് കടയിൽ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ ലിസ്റ്റുണ്ടാക്കി പോകുന്നത് പോലെ പ്രാർത്ഥനാ മുറി വരുമ്പോൾ ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് അല്ല നമ്മുടെ വിജയം, പ്രാർത്ഥനയുടെ വിജയം. പകരം ആ വിഷയങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ വെച്ച് സംഗ്രഹിച്ചു വെച്ചിട്ട് ദൈവത്തോട് പറയണം, കർത്താവേ നീ എന്നിലൊന്ന് വരണേ. ദൈവം വന്നാൽ എല്ലാം ഓക്കെയാണ്. ദൈവം നമ്മളിൽ വാഴണം. ദൈവത്തിങ്കിലേക്ക് നമ്മൾ അടുക്കണം. അതിന് വാഞ്ചയുണ്ടാകണം. ഇവിടെ സങ്കീർത്തനക്കാരൻ നാൽപ്പതിൻ്റെ ഒന്നിൽ സങ്കീർത്തനത്തിൽ വാഞ്ചിക്കുകയാണ്, അവൻ ആഗ്രഹിക്കുകയാണ്, നീ എന്നിലേക്കൊന്ന് എന്ത് ചെയ്യണം, വരണം, എങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളിയൊന്ന് കേൾക്കണം. കർത്താവ് വന്നാൽ നമ്മുടെ നിലവിളി കേൾക്കും. നിലവിളി കേട്ടാൽ നമ്മുടെ സ്ഥിതിക്ക് ദൈവം എന്ത് ചെയ്യും? വ്യത്യാസം വരുത്തും. അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച ആഗറും തൻ്റെ പൈതലും മരുഭൂമി കിടന്ന് നിലവിളിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. നിലവിളിച്ചു. ആ നിലവിളി അബ്രഹാം എന്ത് ചെയ്തില്ല? കേട്ടില്ല. സാറ കേട്ടില്ല. അബ്രഹാമിൻ്റെ വീട്ടിലുള്ള അഭ്യാസികൾ കേട്ടില്ല. ആ വിജനമായ മരുഭൂമിയിൽ ആഗറും പൈതലും മാത്രമേ ഉള്ളൂ. അവിടെ കുറേ കുറ്റിക്കാടുകളല്ലാതെ വേറൊന്നുമില്ല. പക്ഷെ ആ നിലവിളി കേട്ട ഒരു ദൈവമുണ്ട്. അതാണ് കാത്ത് കാത്തിരിക്കുക എന്നുള്ളതിൻ്റെ ഗുണം. ആഗർ ദൈവസന്നിധി കാത്തിരുന്നു ഒരു വിടുതലിന് വേണ്ടി. യഹോവ അവൻ്റെ ഇട അവളുടെ ഇടയിൽ ദൂതനെ ഇറക്കി. ദൈവത്തിങ്കലേക്ക് ചാഞ്ഞ, ദൈവത്തിങ്കലേക്ക് നിലവിളിച്ച ആഗറിൻ്റെ നിലവിളിയുടെ നടുവിൽ ആ നിലവിളി ദൈവം കേട്ടിട്ട് തലമുറ കിടക്കുന്ന കിടക്കയുടെ അരികിൽ ഉറവയൊരുക്കി തൻ്റെ ജനത്തെ ദൈവം എന്ത് ചെയ്തു? മാനിച്ചു. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, നമുക്കൊരു വാഞ്ച വേണം, ഒരാഗ്രഹം വേണം യഹോവയെങ്കിലേക്കൊന്ന് ചായാൻ. എങ്കിലേക്ക് ചാഞ്ഞു, ദൈവം നമ്മളിലേക്കൊന്ന് ചാഞ്ഞു വരുന്നൊരു സമയമുണ്ട്. നാം വിളിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ അടുക്കിലേക്ക് വരുമെന്ന്, അന്യപ്പെട്ടു പോകില്ല, നമ്മളെ ഉപേക്ഷിച്ച് പോകത്തില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അതാണ്. നിലവിളിക്കുമ്പോൾ ദൈവം അവിടെ നിൽക്കും. തൻ്റെ കുഞ്ഞുങ്ങളുടെ നിലവിളി കാണുമ്പോൾ ദൈവത്തിന് മറികടന്നു പോകാൻ പറ്റില്ല.
കാരണം ദൈവം അങ്ങനെയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവിന് പോലും പ്രാർത്ഥിച്ച ഉടൻ മറുപടി ലഭിച്ചില്ല. അത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് പെട്ടെന്ന് മറുപടി കിട്ടിയില്ലെങ്കിൽ നാം ദൈവത്തോട് പിണങ്ങും. പക്ഷെ ദൈവം പോലും പ്രാർത്ഥിച്ചിട്ട് പല വിഷയത്തിനും പെട്ടെന്ന് എന്ത് കിട്ടില്ല, ഒരു മറുപടി കർത്താവിന് പോലും കിട്ടിയില്ല എന്ന് വേദപുസ്തകത്തിൽ കാണുന്നു. അതുകൊണ്ടല്ലേ ഗെത്സെമനത്തോട്ടത്തിൽ യേശു കർത്താവ് പറഞ്ഞത്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണേന്ന് പറഞ്ഞ് രോമക്കുത്ത് വഴി ബ്ലഡ് പുറത്തേക്ക് വന്ന് വേർപ്പായി ഭവിച്ച ഹൃദയം പൊട്ടിക്കരഞ്ഞ കണ്ണുനീരിന് ദൈവം എന്ത് ചെയ്തില്ല, മറുപടി സമയത്ത് കൊടുത്തില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, മുഖം തിരിച്ചു എന്ന്. പിതാവ് പുത്രൻ എന്ത് ചെയ്തു? മുഖം തിരിച്ചു. ഒന്നോർത്ത് നോക്കിക്കുക, നമ്മൾ ആരുടെ മുമ്പിൽ പോയി ഒന്ന് അപേക്ഷിക്കുക, ചോദിക്കുക, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ അവർ മുഖം തിരിച്ചു പോകുന്നെങ്കിൽ നമ്മുടെ വേദന എന്തുമാത്രമായിരിക്കും. ഇത് ദൈവം മുഖം തിരിച്ചു പുത്രൻ്റെ മുമ്പിൽ. അപ്പോൾ ദൈവ പുത്രൻ്റെ പ്രാർത്ഥനയ്ക്ക് പോലും ചില സമയങ്ങളിൽ മറുപടി കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കാര്യമോ? പക്ഷെ പുത്രൻ ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി വെയിറ്റ് ചെയ്തു. പുത്രൻ പറഞ്ഞു, എങ്കിലും എൻ്റെ ഗിതം അല്ല നിൻ്റെ ഗിതം ഭവിക്കട്ടെ. അങ്ങനെ ആ ഗിതം അങ്ങോട്ട് ഭവിച്ചപ്പോൾ കല്ലറയിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് യഹോവ ചാഞ്ഞു. യഹോവ അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്ത് ചെയ്തു? ഉയർപ്പിച്ചു. ഇന്ന് രാവിലെ ആ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ സ്ഥിതി മാറ്റുന്ന ദൈവമുണ്ട്. ഉറപ്പ് പ്രാപിക്കുന്ന ദൈവജനത്തോടാണ് ഞാൻ ഇന്ന് പകൽ ഈ ദൂത് കൈമാറുന്നേ. നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളെ സഹായിക്കുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലം വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അറിയുന്ന ദൈവം, നിങ്ങളുടെ നിലവിളിയുടെ മുമ്പിൽ മറഞ്ഞിരിക്കാത്ത ദൈവം, വഴി തുറന്നു തരുന്ന ദൈവം, മാനിക്കുന്ന ദൈവം, ചാഞ്ഞ് നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ അയച്ച് ഈ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന് നമ്മെ നിവർത്തിയാക്കി വിടുവിച്ച ദൈവത്തിൻ്റെ ക്രൂശിനെ ഓർക്കുന്ന ദൈവത്തിൻ്റെ പൈതലിനോട് ഞാൻ ദൂത് പറയുകയാണ്, അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്, മറുപടി തരുന്ന ദൈവമാണ്, നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ്, നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. ഇന്ന് രാവിലെ ആരെങ്കിലും നിരാശപ്പെടുന്നവർ, വേദന അനുഭവിക്കുന്നവർ, കണ്ണുനീരിക്കൂടെ കടന്നു പോകുന്നവർ, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ, ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറാം. നിങ്ങൾ യഹോവയ്ക്കായി കാത്ത് കാത്തിരിക്ക്.
ആ കാത്തിരിപ്പിൻ്റെ മറുപടി ദൈവം നിന്നെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ആരൊക്കെ നിന്നെ വിട്ടുപോയാലും നിന്നിലേക്ക് ചാഞ്ഞിറങ്ങി വന്ന് നിന്റെ നിലവിളി കേട്ട് നിനക്ക് മറുപടി തന്ന് നാലാടെ മുമ്പിൽ നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി നിന്നെ മാനിച്ചുയർത്തി പരിപാലിച്ച് നിനക്ക് വേണ്ടതെല്ലാം നൽകിത്തരുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൻ്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകുക. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി നിലവിളി കേട്ട് നിന്നിലേക്ക് ചാഞ്ഞിറങ്ങി പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് കണ്ണടയ്ക്കാം. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു എന്ന സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന, ഞങ്ങളിലേക്ക് ചാഞ്ഞിറങ്ങുന്ന, ഞങ്ങൾ കാത്തിരിക്കുന്ന ദൈവം ഞങ്ങളിലേക്ക് വെളിപ്പെടുന്ന നാള് അതിവിദൂരമല്ല എന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ, ആ കെട്ടുകൾ അഴിയട്ടെ, ആ ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ കോട്ടകൾ ഇടിയട്ടെ, ദൈവിക പദ്ധതികൾ സംഭവിക്കട്ടെ, സാത്താന്യ ശക്തികൾ അഴിയട്ടെ, പിശാചിൻ്റെ കോട്ടകളും അതിൻ്റെ തന്ത്രങ്ങളും മന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ പരാജയപ്പെടട്ടെ. ഈ ജനം വിടുവിക്കപ്പെടട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, സന്ദേശം കേട്ടവർ വിടുവിക്കപ്പെടണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളിലേക്ക് ചാഞ്ഞ് നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ധൈര്യമായിട്ടിരിക്കുന്നേ, കാര്യം കർത്താവ് ചെയ്തു തരും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.